Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിയിൽ സിപിഐ വിമതരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കെപിസിസി വൈസ് പ്രസിഡന്റ് വി.ടി. ബൽറാം. സേവ് സിപിഐ പട്ടാമ്പി മണ്ഡലം സംഘടിപ്പിക്കുന്ന റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യാനാണ് വി.ടി. ബൽറാം എത്തുന്നത്. വെള്ളിയാഴ്ച പട്ടാമ്പി കൽപ്പക സ്ട്രീറ്റ് ജംഗ്ഷനിലാണ് പരിപാടി. എന്നാൽ ഇത് രാഷ്ട്രീയ പരിപാടിയല്ലെന്നും സി പി ഐയിൽ നിന്നും വിവേചനം നേരിട്ട സി പി ഐക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം പേരുടെ പരിപാടിയാണെന്നും അതിൽ രാഷ്ട്രീയമില്ലെന്നുമാണ് ബൽറാമിന്റെ വാദം. അതേസമയം സി പി ഐ വിദ്യാർത്ഥി സംഘടനയായ എ ഐ എസ് എഫിന്റെ സംസ്ഥാന സമ്മേളനം പട്ടാമ്പിയിൽ നടക്കുന്ന സമയത്താണ് സി പി ഐ വിമതർ വി ടി ബൽറാമിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടി നടത്തുന്നത്. വെള്ളിയാഴ്ച മേലെ പട്ടാമ്പിയിൽ എ ഐ എസ് എഫ് സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം നടക്കുന്നതിന്റെ മീറ്ററുകൾക്കപ്പുറമാണ് വി ടി ബൽറാമിനെ പങ്കെടുപ്പിച്ചുള്ള പരിപാടി നടക്കുക. പാലോട് മണികണ്ഠൻ, കോടിയിൽ രാമകൃഷ്ണൻ, ആർ രാധാകൃഷ്ണൻ, വി ടി സോമൻ, പി കെ സുഭാഷ് തുടങ്ങിയവർ പങ്കെടുക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.